ഐഎസ്‌ആർഒയുടെ സ്‌പേഡെക്സ് ദൗത്യം വിജയം. ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർത്ത് സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കി. ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തെത്തിയ ഇരട്ട ഉപഗ്രഹങ്ങളായ ടാർഗറ്റിനെയും ചേസറിനെയുമാണ് കൂട്ടിച്ചേർത്തത്. വിക്ഷേപണത്തിന് ശേഷമുള്ള നാലാം പരിശ്രമത്തിലാണ് ഉപഗ്രഹങ്ങൾ ISRO ബഹിരാകാശത്ത് കൂട്ടിച്ചേർത്തത്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം പദ്ധതികൾക്ക് അനിവാര്യമായ സാങ്കേതിക വിദ്യയാണ് വിജയകരമായി പൂർത്തിയാക്കിയ സ്പേസ് ഡോക്കിംഗ്. ചന്ദ്രയാൻ 4, ഇന്ത്യൻ സഞ്ചാരികളെ ബഹിരാകാശത്തയക്കുന്ന ഗഗൻയാൻ പദ്ധതികൾക്കും ഇത് മുതൽക്കൂട്ടാകും. ബഹിരാകാശത്തെ ഡോക്കിംഗ് സാധ്യമായതോടെ റഷ്യ, US, China എന്നിവയ്ക്ക് പിന്നാലെ ഈ സാങ്കേതികവിദ്യ കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ജനുവരി 7, 9 തീയതികളിലെ പരീക്ഷണം മാറ്റിവെച്ചിരുന്നു. 11-ാം തീയതിയിലെ മൂന്നാം പരിശ്രമത്തിൽ 500 മീറ്ററിൽ നിന്ന് 230 മീറ്ററിലേക്കും 105 മീറ്ററിലേക്കും 15 മീറ്ററിലേക്കും പിന്നീട് 3 മീറ്ററിലേക്കും ഉപഗ്രഹങ്ങളെ കൊണ്ടുവന്നു. വളരെ കരുതലോടെയാണ് ഓരോ ചുവടുവയ്പും ഇസ്രോ നടത്തിയത്. ദൂരം കുറച്ചു കൊണ്ടുവരുന്നതുപോലെ തിരികെ കൊണ്ടുപോകാൻ കഴിയുമോ എന്ന പരീക്ഷണവും വിജയകരമായി നടത്താനായി. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് 2024 ഡിസംബർ 30-നാണ് PSLV C-60 launch വെഹിക്കിളിൽ രണ്ട് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ചത്. 220 കിലോഗ്രാം വീതം ഭാരമുള്ള chaser XDX-01, target XDX-02 എന്നിവയാണ് വിക്ഷേപിച്ച ഉപഗ്രഹങ്ങൾ. News desk, Amrita TV.